ഹലോ എവ്രി വൺ, അപ്പോൾ നമ്മൾ ഇന്ന് ട്രിപ്പ് ഡേ ത്രീ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പാർട്ട് വണ്ണും ടൂവും കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടിട്ട് വരിക. നമ്മൾ വയനാട് മാനന്തവാടി റൂം എടുത്ത് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് രാവിലെ തന്നെ നമ്മൾ കണ്ണൂരുള്ള വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ kuttyadi ചുരം ഇറങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇറങ്ങുന്നത്. നമ്മളെ താമരശ്ശേരി ചുരത്തിൻ്റെ അത്ര തിരക്കൊന്നുമില്ലെങ്കിലും അടിപൊളി ചുരം തന്നെയാണ്. പിന്നെ അവിടുന്ന് നമ്മൾ ആ ഒരു പാർക്ക് തുറക്കുന്ന സമയമായപ്പോൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സ്കൂൾ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു ട്രിപ്പ് വന്നേ. അപ്പോൾ അവരൊക്കെ നല്ല കമ്പനി ആയിരുന്നു. എന്തായാലും അവരൊക്കെ ബേക്കിലായിരുന്നു നമ്മൾ റൈഡുകളിൽ കയറാനും ടിക്കറ്റ് എടുക്കാനൊക്കെ. സത്യം പറഞ്ഞാൽ നമുക്ക് ആ ഒരു നമ്മൾ പോകുന്ന ആ ഒരു ഡേയിൽ ഒരു കാൽ ഡേ നമുക്ക് ആ ഒരു ലൈൻ നിൽക്കാൻ തന്നെ വേണം. കാരണം ഓരോ റൈഡുകൾ കയറാനും അത്രക്കും തിരക്കാണ്. പിന്നെ നമ്മൾ ഉച്ച വരെ വാട്ടറിലല്ലാത്ത റൈഡുകളിലും ഉച്ചയ്ക്ക് ശേഷം വാട്ടർ റൈഡുകളിലുമാണ്. അപ്പോൾ കുറച്ച് വലുതായിട്ടുള്ള ആൾക്കാർക്കും കുട്ടികൾക്കൊക്കെ വാട്ടർ റൈഡുകളാണ് ഒരുപാടുള്ളത്. പിന്നെ അല്ലാത്ത റൈഡുകൾ അത് അതിന് മാത്രമല്ല. പിന്നെ ചെറിയ കുട്ടികൾക്ക് അവിടെ പോയാൽ മുതലാവും, കാരണം അത്രക്കും റൈഡുകൾ ഉണ്ട്. ജിലുവും ഐഷും ഞങ്ങളെപ്പുറം പോകുന്ന കുറച്ച് കുട്ടികളൊക്കെ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട് അവിടുന്ന്. പിന്നെ വലിയവർക്ക് കയറാൻ പറ്റിയിട്ടുള്ള സ്കൈ ട്രെയിനും അല്ലാതെ നോർമൽ ട്രെയിനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ യന്ത്രോനാല് അങ്ങനത്തെ കുറച്ച് വാട്ടർ അല്ലാത്ത റൈഡുകളുണ്ട്. പിന്നെ ഒരു പേടിപ്പെടുത്തുന്ന സംഭവമുണ്ട്, അതിൽ ഞങ്ങളാരും കയറിയിട്ടില്ല. കാരണം അതിൽ കയറിയുള്ള ഒരു എക്സ്പീരിയൻസ് കേട്ടിട്ട് നമുക്ക് പേടിയായി, അവർ പറഞ്ഞത് കേട്ടിട്ട് പേടിയായിട്ട് നമ്മൾ കയറിയില്ല. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വാട്ടർ റൈഡുകളിൽ കയറാനാണ് തീരുമാനിച്ചത്. പെട്ടെന്ന് തന്നെ വാട്ടർ റൈഡിലേക്ക് ഇറങ്ങാനുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ വാട്ടർ റൈഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അല്ലാത്ത റൈഡിലേക്ക് നമുക്ക് കയറാൻ പറ്റൂല. പിന്നെ അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതൊരു ഊഞ്ഞാലല്ല, എനിക്ക് തോന്നിയത് ഒരു ആകാശത്തോണി പോലത്തെ ഫീലാണ്. ഞാൻ സത്യത്തിൽ അതിൽ കയറിയിട്ട് പേടിച്ച് വെച്ചിട്ട് ഞാൻ നല്ലോണം കൂവിയൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കയറി എല്ലാവരും പേടിച്ച് വെച്ചിട്ടുണ്ട്, കുട്ടികളൊക്കെ. പിന്നെ നമ്മൾ നേരെ വാട്ടർ റൈഡിലേക്കാണ് പോയത്. ഫവാസ് കാക്കയും മിഥിലാസ് കാക്കയും ഉപ്പയും മുനീർ കാക്കയും ഒക്കെ നല്ല അടിപൊളിയായിട്ട് എല്ലാ റൈഡിലും കയറിയിട്ടുണ്ട്. പിന്നെ ഞാനും ഉമ്മയും അതേപോലെ ഷംനദാദ എല്ലാവരും വാട്ടറിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങാത്തവരൊക്കെ നമ്മൾ പിടിച്ച് വാട്ടറിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഒരു ഡേ വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ അടിച്ചു പൊളിച്ചു. അപ്പോൾ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ കണ്ണൂരിൽ നിന്ന് വീട്ടിലെത്താൻ വേണ്ടിയിട്ട് പതിനൊന്ന് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ത്രീ ഡേൻ്റെ ട്രിപ്പ് വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.